ഇതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓട്ടോമാറ്റിക് കാറാണ്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള neotech എന്ന് പറഞ്ഞിട്ടുള്ള എഡീഷനാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇതൊരു റിവ്യൂ ആയിട്ടൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഇതൊന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇതിനുള്ളൊരു എക്സ്പീരിയൻസ്. ഓട്ടോമാറ്റിക് കാറുകളൊക്കെ ഇപ്പോൾ നമ്മുടെ ഇടയിൽ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു കാറ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് സഹായമാവുന്ന രീതിയിൽ ചെറിയൊരു ഒരു അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കാർ ഓടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്യണൊക്കെ മുന്നേ ഈ കാറിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമ്മളൊരു അഞ്ചര ലക്ഷം രൂപയായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് നല്ലൊരു കാർ നോക്കിയിട്ട് ഇറങ്ങുമ്പോൾ ഇപ്പോൾ മാനുവൽ കാറുകൾക്ക് തന്നെ ഏകദേശം ആ ഒരു റേഞ്ച് ഉണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് വളരെ ചുരുക്കം ചില കാറുകളിൽ ഓട്ടോമാറ്റിക് കാറ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നത്. അതിലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഇതെന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലോ കോസ്റ്റിൽ നമുക്ക് സ്വപ്നം കാണാത്ത രീതിയിലുള്ള ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം. ഇപ്പൊ ജസ്റ്റ് ഞാൻ ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതിൽ ഇതൊന്ന് കാണിച്ചു സാറേ. ഈ ഒരു സെഗ്മെന്റ് ഈ ഒരു സെഗ്മെന്റാണ് നമുക്ക് വരിക, ഗിയർ ഷിഫ്റ്റിംഗ് ആയിട്ട് വരുന്നത്. അതിൽ റിവേഴ്സ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, ഡ്രൈവ് ഉണ്ട്. ഈ ഒരു സാധനം മാത്രമേ ഈ ഗിയർ ലിവറിന്റെ അവിടെ ഉള്ളൂ കേട്ടോ. സാധാരണ മാനുവലിൽ കാണുന്ന ഗിയർ ലിവർ ഉള്ളിടത്ത് ഈ ഒരു സംഭവം മാത്രമേ ഈ വണ്ടിക്കുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ സ്പീഡ് എങ്ങനെ പോകുന്നത്, ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എങ്ങനെയാന്ന് നോക്കാം. ജസ്റ്റ് ആ സാർ ആ മീറ്ററിലേക്ക് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ജസ്റ്റ് ഇപ്പോൾ ഒരു മിനിമം സ്പീഡാണ് കാണിച്ചേക്കണത്. കണ്ടാ, ചെറിയൊരു സ്പീഡേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് സ്പീഡ് കൊടുക്കുകയാണ്. പുള്ളി ചെയ്യുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് നല്ലൊരു ടോർക്കി ആയിട്ടുള്ള ഒരു ആക്ഷൻ കിട്ടുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ്ലി ആക്സിലേറ്റർ പുള്ളി ചെയ്യുമ്പോൾ ഇതേ സ്പീഡ് ഇങ്ങനെ നല്ല രീതിയിലൊരു ഒരു ഒരു ഫ്ലോയിൽ തന്നെയാണ് അത് വരുന്നത്. സാധാരണ എ എം ടിയിൽ ഉണ്ടാവുന്ന പോലുള്ള ഒരു ചെറിയൊരു മിസ്സിങ് നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ഫ്ലോ ആയിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് തന്നെയാണ് ആ ഒരു ട്രാൻസ്മിഷൻ നടക്കുന്നത്.
കണ്ട, നല്ല രീതിയിൽ ഇപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ആ ഒരു സ്പീഡ് അച്ചീവ് ചെയ്തു. ഗ്രാജുവൽ ആയിട്ടുള്ള ആ ഒരു ആക്സലറേഷൻ, വണ്ടിക്ക് സ്പീഡ് കൂടുന്നത് തന്നെ അറിയണില്ല. പക്ഷെ നല്ലൊരു അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ടൈമിൽ തരുന്നത് വണ്ടി. ഓക്കെ, വളരെ ക്വിക്കായിട്ട് തന്നെ നയൻറ്റി കിലോമീറ്റർ പെർ അവറൊക്കെ സ്പീഡ് അച്ചീവ് ചെയ്തു. അതിനിടയിലുള്ള ആ ഒരു ഗിയർ ഷിഫ്റ്റുകളൊന്നും തന്നെ നമ്മൾ അറിയുന്നില്ല. സ്പീഡ് കയറി പോണത് മാത്രമേ അറിയുന്നുള്ളൂ. ആക്സിലേറ്റർ ചുമ്മാ അങ്ങോട്ട് പുള്ളി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ് കയറി പോണത് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ സ്പീഡ് കയറി പോകുന്ന ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു. നിങ്ങൾ ജസ്റ്റ് മീറ്റർ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. വളരെ കുറച്ച് റഷ് ആയിട്ടുള്ള റോഡായതുകൊണ്ടാണ് ആ ഒരു അത്രയും ഒരു ചെറിയ ലാഗ് വന്നത്. അല്ലെങ്കിൽ തന്നെ വളരെ ഈസി ആയിട്ട് സ്പീഡ് കയറി പോകുമെന്ന് തോന്നുന്നു. പിന്നെ ഇതിന് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഗിയർ മാറും മാറുന്ന പോലെ മാനുവലിൽ മാറുന്ന ആ ഒരു ടൈം ഡിലേ അത് ആക്ച്വലി ഇതിലുണ്ടാവും. കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓട്ടോമാറ്റിക് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എം ടി ആണ്. എ എം ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പൊ നമ്മളിതിന്റെ ആക്സലറേഷൻ നോക്കുമ്പോൾ വളരെ നല്ലൊരു ആക്സലറേഷൻ തന്നെയാണ് വണ്ടിക്കുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് വണ്ടികൾ ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ക്വിക്കായിട്ട് നമ്മൾ ആക്സിലേറ്റർ പുള്ള് ചെയ്യരുത്. വളരെ ഗ്രാജുവലായിട്ട് വേണം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാനായിട്ട്. കാരണം അതിന്റെ ഗിയർ ഷിഫ്റ്റുകളുടെ ഇടയിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഫ്യൂവൽ ചിലവാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടൊരു ഗ്രാജുവൽ ആക്സലറേഷൻ ആണ് എപ്പോഴും ഓട്ടോമാറ്റിക് കാറുകൾക്ക് നല്ലത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എം ടി ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു മാനുവൽ ട്രാൻസ്മിഷൻ തന്നെയാണ് ഇതിനുള്ളിലുള്ളത്. സാധാരണ മാനുവൽ ഗിയർ ഷിഫ്റ്റിംഗ് ഉള്ള ആ ഒരു കാറിലെ അതേ ഗിയർ ബോക്സ് പോലത്തെ ഗിയർ ബോക്സ് തന്നെയാണ് ഇതിനുള്ളിലുള്ളത്. പക്ഷേ നമുക്കിവിടെ ക്ലച്ച് കാണാനില്ല, അതേപോലെ തന്നെ ഒരു ഗിയർ ലിവറും ഇല്ല. പകരം നമുക്ക് ചെറിയൊരു ഒരു നോബാണുള്ളത് തിരിക്കാനുള്ളത്. ന്യൂട്രൽ റിവേഴ്സും ന്യൂട്രും ഡ്രൈവും പോലത്തെ ഒരു നോബാണുള്ളത് വണ്ടിക്ക്. അതാണ് ഇതിൻ്റെ ആകെയുള്ള വ്യത്യാസം. നമ്മൾ ക്ലച്ച് ഇവിടുന്ന് ഡിസെൻഗേജും എൻഗേജും ചെയ്യണതിന് പകരം ഈ വണ്ടിയുടെ ഉള്ളിൽ എഞ്ചിനകത്തിരുന്നിട്ട് ഒരാൾ അതേപോലെ ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ മതി. അത്രയും വ്യത്യാസമുള്ളൂ. നമ്മൾ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഡ്രൈവിംഗ് മോഡ് ഡിയിലിടുന്നു, ആ നോബ് ഡിയിൽ സെലക്ട് ചെയ്യുന്നു, then accelerator gradually പുള്ളി ചെയ്തിട്ട് വണ്ടി എടുക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ഡ്രോബാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗിയർ ഷിഫ്റ്റുകളുടെ ഇടയിലുള്ള ചെറിയ ഇന്റർവെല്ലിൽ നമ്മൾ ആ ഒരു സ്മൂത്ത് ട്രാൻസ്മിഷൻ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഡിസ്റ്റർബ് ചെയ്യണ്ടോന്നൊരു സംശയമുണ്ട്. പക്ഷേ ഈ വണ്ടിയായിട്ടൊന്ന് പരിചയ ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഫീലിംഗ് വരികയില്ല. പിന്നെ അതിൻ്റെ ഡ്രോബാക്ക് പോലെ ചെറുതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്സലറേഷൻ ഫസ്റ്റ് ഗിയറിലൊക്കെ ഉള്ള ഒരു ആക്സലറേഷൻ അതൊന്ന് ജസ്റ്റ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. മറ്റ് മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടികളിലുള്ള പോലത്തെ ഒരു ടോർക്കൊന്നും നമുക്ക് ഇവിടെ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ ഒരു I M T engine വെച്ചിട്ട് നമ്മൾ ഇത് ഭയങ്കര ടോർക്ക് തന്നെയാണ് ഈ ഒരു വാഹനം. അത് നമുക്ക് പ്രശ്നം വരുന്നത് വണ്ടി നിർത്തിയിട്ടിട്ട് പെട്ടെന്ന് ക്വിക്കായിട്ട് എടുത്ത് പോവുക എന്നുള്ള ആ ഒരു ഇതിലൊക്കെയാണ് ചെറിയൊരു പ്രോബ്ലം ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ മാതിരി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കും, നമ്മളെ എക്സ്പീരിയൻസ് ആവും. ഒരു ഫ്ലോ ആണ്, വളരെ സ്മൂത്തായിട്ട് ഫ്ലോ ചെയ്യണം. നമുക്ക് എത്രയോ ട്രാഫിക്കിൽ നമ്മൾ കാല് വെറുതെ ക്ലച്ച് അമർത്തി ക്ലച്ച് അമർത്തി കാലിന്റെ ചിരട്ടയുടെ പണി തീരും. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. ജസ്റ്റ് ബ്രേക്കും ആക്സിലേറ്ററും മാത്രം.
അതിങ്ങനെ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നു, വളരെ സ്മൂത്തായിട്ട് പോകുന്നു. ഇത് ഏറ്റവും വലുതായിട്ട് ഉപയോഗപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് അത്ര സ്കിൽഡ് അല്ലാത്ത ഡ്രൈവേഴ്സൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു കാർ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാറുകൾ മേടിക്കുക. വളരെ ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. നിങ്ങളൊന്നും അറിയണ്ട, നിങ്ങൾ ജസ്റ്റ് ആക്റ്റീവ് ഒക്കെ ഓടിക്കുന്ന പോലെ വളരെ ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. ഇതിന്റെ സ്റ്റിയറിങ്ങും അതുപോലെ മീറ്റർ കൺസോളൊക്കെ പറയുമ്പോഴേ മീറ്റർ കൺസോളോ കൺസോൾ ഒറ്റയടിക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രണ്ട് മീറ്റർ കൺസോളൊക്കെ ഉള്ള പോലത്തെ ഒരു ഫീലാണ് ഇതിനുള്ളിലേക്ക് വരിക. നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ടോ ഒരു. പക്ഷെ അത് അവരൊരു ജസ്റ്റ് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പാണ്. ഇത് ഗ്ലാസ് ഒന്നല്ല, ഒരു മാറ്റ് ഫിനിഷുള്ള ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ ഉള്ളൊരു എൽ ഇ ഡി ലൈറ്റ് വെച്ചിട്ടുള്ള പോലത്തെ ഒരു ഡിസ്പ്ലേ ആണ്. നമ്മൾ ഓരോ സ്പീഡ് കയറുന്നതനുസരിച്ചിട്ട് ആർ പി എം ഇങ്ങനെ ഓരോ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് കൂടി കൂടി വരും. അങ്ങനെയാണ് ചെയ്തേക്കണേ. പിന്നെ ഒരു സൈഡിൽ അതിൻ്റെ ആർ പി എമ്മും റൈറ്റ് സൈഡിൽ പിന്നെ അതിൻ്റെ ടെമ്പറേച്ചറും പിന്നെ ഫ്യൂവലും ഫ്യൂവൽ ഇൻഡിക്കേഷൻ മാത്രമാണ് ഇത് കൊടുത്തുള്ളത്. അതിൽ ഈ ടെമ്പറേച്ചറും ഫ്യൂവൽ ഇൻഡിക്കേഷനും കൂടിയിട്ട് റൈറ്റ് സൈഡിൽ ഒരു മീറ്റർ മീറ്റർ പോലെ കൊടുത്തേക്കാണ് റൗണ്ട് ഷേപ്പിൽ. ഇവിടെ നമ്മുടെ ആർ പി എം ആയിട്ട് കൊടുത്തേക്കാണ്. പിന്നെ സെൻട്രലിൽ ഇതിൻ്റെ ഡിജിറ്റൽ സ്പീഡോമീറ്ററും കാണാൻ പറ്റും. അതിൽ നമുക്ക് സ്പീഡ് വേരി ചെയ്യണമൊക്കെ വളരെ ഈസി ആയിട്ട് സെൻസ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. അതിലുള്ള പിന്നെ ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് മോഡ് ഏതാണെന്ന് അറിയാൻ പറ്റും. സെൻട്രലിലുള്ള മീറ്ററിൽ ഡ്രൈവിംഗ് മോഡ് ഡി ഉണ്ട്. അതേപോലെ നമ്മുടെ റിവേഴ്സ് ഗിയർ ആണെങ്കിൽ ആറ് കാണിക്കും, ന്യൂട്രൽ ആണെങ്കിൽ എൻ കാണിക്കും, അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഒരു ടൈം ഉണ്ട്. അതേപോലെ നമുക്ക് എത്ര കിലോമീറ്റർ ഓടിയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല ഡിസൈനാണ് കൊടുത്തേക്കണത്. പിന്നെ അതിൻ്റെ സ്റ്റിയറിങ് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു വണ്ടിയുടെ സ്റ്റിയറിങ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വേറെ ഫങ്ഷൻസ് ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിലും നല്ല സ്പോർട്ടി ആയിട്ടുള്ള ഒരു ലുക്കാണ് ഇതിന് കൊടുത്തേക്കുന്നത്. പിന്നെ എ സി വെന്റുകളുണ്ട്. പിന്നെ അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു ഫൈവ് പോയിന്റ് ഫൈവ് ലാക്സിൻ്റെ ഉള്ളിൽ തന്നെ ഇത്രയും വലിയൊരു എൻഫോർടൈൻമെന്റ് സിസ്റ്റം കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ചില്ലറ കാര്യമില്ല. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഡിസ്പ്ലേയോട് കൂടിയിട്ട് ഒരു ടച്ച് ആണ് അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ വിൻഡോ ഓട്ടോമാറ്റിക് ആണ്, അതിനുള്ള സ്വിച്ചുകൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വണ്ടി ലോക്കിങ്ങും അൺലോക്കിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എ സി കൺട്രോളും എ സി ടെമ്പറേച്ചർ കൺട്രോളും ഒക്കെ ഈ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. എ സി വെന്റ് ഓപ്പൺ ചെയ്യണ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് ഈ ഒരു സൈഡിലാണ്. അതൊക്കെ ഇതിന് താഴെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ നീറ്റായിട്ട് നല്ല കോമ്പാക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ക്വിഡിന്റെ ഒരു ബാഡ്ജിങ് ഉണ്ട് നല്ല രീതിയിൽ. മൊത്തത്തിലൊരു ബ്ലാക്ക് ഫിനിഷാണ് വണ്ടിയുള്ളൂ മൊത്തം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഈ സിഗ്നലിലൊക്കെ വരുമ്പോൾ നമ്മളറിയാതെ ഈ മാനുവൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അറിയാതെ ക്ലച്ച് ഒന്ന് ചവിട്ടാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് വരും. അത് ഒരു ഇതാണ്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. അത് കുറച്ച് നേരം ഓടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വെച്ചാൽ മതി. അത് എങ്ങനെയാണ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണെന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ അവിടെ ഒരു യു എസ് ബി ചാർജിങ് പോർട്ടും അതുപോലെ ഹെഡ്ഫോണും പിന്നെ വേറെ ചാർജിങ് വേണമെങ്കിൽ കൊടുക്കാനുള്ളതൊക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സീറ്റുകൾ നമ്മൾ ഡിസ്റ്റൻസ് കുറച്ചു, പക്ഷേ സീറ്റിങ്ങിന് നല്ല സ്പേസിങ് കൊടുത്തു. അങ്ങനെയാണ് ഇതിന് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുന്ന് പോകുന്ന ആൾക്കാർക്ക് ഇരിക്കണേൽ യാതൊരു ഡിസ്കംഫർട്ടും ഇല്ല. എല്ലാവരും ഈ വണ്ടിയുടെ മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു എല്ലാവരും കൂടി പോകുമ്പോൾ വളരെ അടുത്തടുത്തിരുന്ന് പോകുന്ന ഒരു ഫീലാണ് വരുന്നത്. പക്ഷേ ഓരോരുത്തർക്കുള്ള സെപ്പറേറ്റ് ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമുക്കുണ്ട്. അതിപ്പോൾ ബാക്കിലാണെങ്കിലും സ്പേസ് നല്ല രീതിയിലുണ്ട്, ലെഗ് സ്പേസ് നല്ല രീതിയിലുണ്ട്. ഞാൻ വണ്ടിയുടെ ബാക്കിലാണ് ഇരിക്കുന്നത്. ബാക്കിലും നല്ല രീതിയിലുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് റെനോൾട്ട് ക്വിഡിൽ. സീറ്റിലൊക്കെ പറഞ്ഞ മാതിരി ഒരു കളർ കോമ്പിനേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. neotech എന്ന് പറഞ്ഞുള്ള വേർഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു കളർ കോമ്പിനേഷൻസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ സീറ്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ള കുറച്ച് ഹാർഡാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒരു സീറ്റ് കവറൊക്കെ ഇട്ടിട്ട് കുറച്ച് കുഷ്യൻ കൊടുത്തു കഴിഞ്ഞാൽ അത് സ്മൂത്തായി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഡോറും ഈ പറഞ്ഞ മാതിരി നല്ല രീതിയിൽ പുറത്തേക്ക് നല്ല വിസിബിലിറ്റി ഉള്ള ഒരു ഡോറാണ് നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ. സാധാരണ വണ്ടികളിൽ ഇപ്പം ഇറങ്ങുന്ന വണ്ടികളിൽ കുറച്ച് വിസിബിലിറ്റി കുറവായിരിക്കും ബാക്കിൽ. പക്ഷേ ഇവിടെ ഇരുന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന പോലത്തെ ഒരു വിസിബിലിറ്റി ഒക്കെ നമുക്കുണ്ട്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബൂട്ട് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റേഞ്ചിലൊന്നും ഇത്രയും നല്ലൊരു ബൂട്ട് സ്പേസ് വേറെ വണ്ടികളിലും കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യമാണ് നമുക്ക് നോക്കാനുള്ളത്. അതിപ്പോൾ ജസ്റ്റ് വണ്ടി എടുത്തിട്ട് കുറച്ചായിട്ടുള്ളൂ, അത് ചെക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രാജുവൽ ആക്സിലേഷൻ കൊടുത്താലാണ് നല്ല രീതിയിലുള്ളൊരു മൈലേജ് ഇതിന് കിട്ടാൻ സാധ്യതയുള്ളൂ. ചറപറ ആക്സിലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ മൈലേജ് നല്ല രീതിയിൽ ഷോർട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തി വല്ലയിടത്തും നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ നോബ് ജസ്റ്റ് ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ന്യൂട്രലിലേക്ക് മാറ്റുക, എത്രയേ ഉള്ളൂ. അപ്പോൾ വണ്ടി ന്യൂട്രലായി. നമുക്ക് റിവേഴ്സ് ആണെങ്കിൽ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് റിവേഴ്സിലേക്ക് ആക്കുക, then break കാലെടുക്കുക, then reverse പോയിക്കണം.